നിസ്കാരം കഴിഞ്ഞാലേ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നാട്ടിലിപ്പോൾ അറിയില്ല, പുറത്ത് ഗൾഫിലോ ബാംഗ്ലൂരോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിലേ ഒരു ജുമ കഴിഞ്ഞാൽ അവിടെ എത്ര മലയാളി ഉണ്ട് എന്നറിയാൻ ബാക്കിൽ പോയി എന്നാ പെട്ടെന്ന് മനസ്സിലാവും. സല ഇമാം സലാം വിട്ടുണ്ടാവും, ഇങ്ങനെ നോക്കണം, ഇങ്ങനെ ഒരു ടേബിൾ ഫാൻ്റെ ഒരു ഒരു പരിപാടി ഇങ്ങനെ നോക്കും. അതിലിപ്പോൾ ഇമാമിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ടാവും, അടുത്തുള്ളവനെ നോക്കി പേടിപ്പിക്കും, പോണോന് നിൽക്കണോന് നിസ്കരിക്കണോന് ഇങ്ങനെ നോക്കുക. അവിടെ താഴേക്ക് സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കിയുള്ള തസ്ബീഹും സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയിരുന്നാൽ പോരെ, നമ്മളെ നാട്ടുകാരുണ്ടോന്ന് വേ മനസ്സിലാവും. ഈ നോട്ടാണ് ഇങ്ങനെ നോക്കും. അത് നിർത്തണം നമ്മൾ. അത് മോശമാണ്, ഒരു മനുഷ്യന്റെ ഐബാണെന്ന്. അതൊരു മോശപ്പെട്ട പരിപാടിയാണ്, നമുക്ക് ചിലപ്പോൾ തിരിഞ്ഞിട്ടുണ്ടാവില്ല. അതൊരു മോശമാണ്. മുമ്പോട്ട് നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. നടക്കണ സമയത്ത് വെറുതെ ഇങ്ങനെ നോക്കി നടക്കരുതെന്ന്, അവനവന്റെ ലക്ഷ്യത്തിലേക്ക് നടക്കുക. ആ നോക്കുന്ന നോട്ടത്തിൽ നമുക്ക് കാണാൻ പാടില്ലാത്ത ഹറാമുകളിലേക്ക് കണ്ണുകൾ ചെന്ന് പതിക്കുന്നുണ്ട്, ഇല്ലേ?